വെഞ്ഞാറമൂട്ടിൽ കൊല്ലപ്പെട്ട അഫ്സാൻ മന്തി വാങ്ങാനെത്തുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. കൊല്ലപ്പെടുന്നതിന് മുൻപുള്ള സി സി ടി വി ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം വെഞ്ഞാറമൂട്ടിലെ കൊലപാതകത്തിൽ അഞ്ചു പേരും മരണപ്പെട്ടത് തലക്കേറ്റ ശക്തമായ ക്ഷതം കാരണമെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്.
കൊല്ലപ്പെടുന്നതിന് നിമിഷങ്ങൾക്ക് മുൻപ് മന്തി വാങ്ങാൻ അഫ്സാൻ വെഞ്ഞാറമൂട്ടിലെ കടയിലെത്തുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. സംഭവിക്കാനിരിക്കുന്ന ദുരന്തമറിയാതെ ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങുന്ന അഫ്സാൻ മന്തിക്കടയിൽ നിന്നും ഭക്ഷണം വാങ്ങുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്നു. ആദ്യ കൊലപാതകങ്ങൾക്ക് ശേഷം വീട്ടിലെത്തിയ പ്രതി അഫാൻ സഹോദരന് മന്തി വാങ്ങാൻ പോകാൻ ഓട്ടോ വിളിച്ചു നൽകുകയായിരുന്നു. രണ്ടു തവണ ഓട്ടോ വിളിച്ചതായി ഡ്രൈവർ ശ്രീജിത്ത് വ്യക്തമാക്കുന്നു. കുറ്റകൃത്യത്തിന് ശേഷം ഒരു ഭാവവ്യത്യാസവുമില്ലാതെ പോലീസ് സ്റ്റേഷന് സമീപം കൊണ്ടുവിടാൻ ആവശ്യപ്പെട്ടതായും ശ്രീജിത്ത് പറയുന്നു.
പുള്ളി ഒരു മൂന്ന് മൂന്ന് പത്ത് സമയത്തിനാണ് ഇവിടെ വന്ന് സെയിം മരിച്ച സഹോദരനെയും കൊണ്ട് ഇവിടെ വന്നായിരുന്നു. വണ്ടി ഇവിടെ സ്റ്റാൻഡിൽ വന്ന് വണ്ടി വിളിച്ചായിരുന്നു. അപ്പോഴപ്പുറത്തൊരു വണ്ടി കിടക്കുകയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ ആ വണ്ടിയാണ് സീനിയാരിറ്റി എന്ന് പറഞ്ഞാൽ പുള്ളി പറഞ്ഞ് ചേട്ടത്തി അപ്പുറത്തോട്ട് എടുത്തോണ്ട് ആ ഒറ്റയ്ക്കേ ഉള്ളൂ, വെഞ്ഞാറോട് ആക്കി കൊടുത്തായെന്ന് പറഞ്ഞു. അങ്ങനെ ആ സ്റ്റുഡിയോയുടെ അപ്പുറത്തോട്ട് വന്ന് നിന്ന് ആ ഇളയ പയ്യനെയും കയറ്റി ഞാൻ നേരെ വെഞ്ഞാറമൂട് സഹർ മന്തി എന്ന് പറഞ്ഞൊരു മന്തിക്കടയുണ്ട് സിന്ധു തിയേറ്ററിൻ്റെ ഓപ്പോസിറ്റ്, അവിടെ കൊണ്ടാക്കിയതേ ഉള്ളൂ. തിരിച്ചു എന്തെങ്കിലും വന്നെന്ന് അറിയാൻ വയ്യ. കൊണ്ടാക്കിയിട്ട് ഞാൻ വണ്ടിക്കൂലി മാറ്റിക്കൊണ്ട് ഞാൻ തിരിച്ചു പോരുകയാണ് ചെയ്തത്.
വെഞ്ഞാറമൂട്ടിൽ കൊല്ലപ്പെട്ട അഞ്ചു പേരുടെയും മരണകാരണം തലക്കേറ്റ ശക്തമായ ക്ഷതമാണെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ ശക്തമായി തലക്കടിക്കുകയായിരുന്നുവെന്ന് വ്യക്തം. ക്രൂരമായ അരുംകൊലകളുടെ കാരണം ഏതാണ്ട് വ്യക്തമായി കഴിഞ്ഞെങ്കിലും പ്രതിയുടെ വിശദമായ മൊഴിയെടുപ്പും തെളിവെടുപ്പും ഉൾപ്പെടെയുള്ള നടപടികൾ ബാക്കിയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള പ്രതി അഫാനെ ഡോക്ടർമാരുടെ നിർദ്ദേശാനുസരണമാകും പോലീസ് ചോദ്യം ചെയ്യുക. വെഞ്ഞാറമൂട്ടിലെ ഗോകുലം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള അമ്മ ഷെഫിയുടെ ആരോഗ്യസ്ഥിതിയും മെച്ചപ്പെടുകയാണ്. News Malayalam, Thiruvananthapuram.